നമസ്കാരം, Malayali Vartha സ്വാഗതം. Kerala മഴക്കാല രോഗങ്ങൾ പടർന്ന് പന്തലിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കണക്ക് പരിശോധിക്കുമ്പോൾ Kerala പനി അതിരൂക്ഷമായി തന്നെ പടരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അഞ്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം രോഗവിവര കണക്കുകൾ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. നൂറ്റി അൻപത്തി എട്ട് പേർക്ക് എച്ച് വൺ എൻ വണ്ണും ബാധയേറ്റതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. വളരെ ഗുരുതരമായൊരു വിഷയമായി തന്നെയാണ് നോക്കി കാണേണ്ടത്. അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് പേരാണ് കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടയിൽ പനി ബാധിച്ച് ആശുപത്രികളിൽ ചികിത്സ തേടിയത്. പനി ബാധിച്ച് കഴിഞ്ഞ ദിവസം മൂന്ന് പേർ മരണപ്പെട്ടു എന്നുള്ളതും ഏറെ നടുക്കുന്ന ഒരു വിവരം തന്നെയാണ്. അതും ഇന്നലെ ഇന്നലെ മാത്രം പതിനോരായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പേരാണ് പനി മൂലം ചികിത്സ തേടിയത്. അഞ്ച് ദിവസത്തെ കണക്ക് പരിശോധിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് ഡെങ്കിപ്പനി സംശയിക്കുന്നുണ്ട്. ഏറെ ഗുരുതരമായൊരു വിഷയം തന്നെയാണിത്. ഇന്നലെ മാത്രം നൂറ്റി ഒൻപത് പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. കൂടാതെ രണ്ട് ഡെങ്കി മരണങ്ങളും സംശയിക്കുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിരോധം തന്നെയാണ്, ജാഗ്രത തന്നെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു സൂചനയും ഇതിലൂടെ തന്നെ ലഭിക്കുകയാണ്. ഇതുകൂടാതെ അറുപത്തി ഒൻപത് പേർക്ക് എലിപ്പനിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൂന്ന് എലിപ്പനി മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. അറുപത്തിനാല് പേർക്കാണ് ഹെപ്പറ്റൈറ്റിസ് എയും ഇരുപത്തിയൊന്ന് പേർക്ക് ഹെപ്പറ്റൈറ്റിസ് ബിയും സ്ഥിരീകരിച്ചു. ആറ് വെസ്റ്റ് നൈൽ കേസുകളും റിപ്പോർട്ട് ചെയ്തു. അറുപത്തിനാല് പേർക്ക് മഞ്ഞപ്പിത്തവും കണ്ടെത്തി. നാനൂറ്റി എൺപത്തിയാറ് പേർ നിലവിൽ ചികിത്സയിലാണ്. അതിൽ നൂറ്റി അൻപത്തി എട്ട് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായും ആരോഗ്യവകുപ്പ് പുറത്തുവിട്ട ഈ കണക്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വീണ്ടും കോവിഡ് മഹാമാരിയും അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള പനികളും പടർന്നു വരുമ്പോൾ ഏറെ ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ് ഇതിനെ ചെറുക്കാനുള്ള ഏക പോംവഴി. വളരെ ശ്രദ്ധയോടുകൂടി സുരക്ഷിതമായിട്ടുള്ള ഇടപെടൽ തന്നെയാണ് നടത്തേണ്ടത്. ഏറ്റവും കൂടുതൽ ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എറണാകുളത്താണ്. കൂടാതെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, തൃശ്ശൂർ ജില്ലകളിലും പനി വർദ്ധിച്ചു വരുന്നുണ്ട്. മെയ്യിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് പേർക്കായിരുന്നു ഡെങ്കി ബാധിച്ചത്. ജൂണിൽ രണ്ടായിരത്തി പതിമൂന്ന് പേർക്കും രോഗബാധയുണ്ടായി. മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ ചില പാളിച്ചകൾ സംഭവിച്ചു എന്നുള്ള ആരോപണം തന്നെയാണ് ഈ ഘട്ടത്തിൽ ശക്തമാകുന്നത്. അത് തന്നെയാണ് ഈ പകർച്ചവ്യാധികൾ ഇങ്ങനെ വർദ്ധിക്കാനുണ്ടായ കാരണമെന്നുള്ള വിമർശനവും കൂടുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പറഞ്ഞുകൊണ്ട് ശുചീകരണത്തിന്റെ ഫണ്ട് അനുവദിക്കുന്നത് നീട്ടിവെച്ചു. തനത് ഫണ്ടുള്ള തലസ്ഥാന നഗരസഭയുൾപ്പെടെ മഴക്കാലപൂർവ്വ ശുചീകരണം ഇതുവരെയും പൂർത്തീകരിച്ചിട്ടില്ല. പനി ക്ലിനിക്കുകൾ ഫലപ്രദമായി തന്നെ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ആരോപണവും ശക്തമാണ്. അൻപത് ശതമാനം ആശുപത്രികളിൽ മാത്രമാണ് ഇതുവരെ അത് ആരംഭിച്ചിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും ദൗർലഭ്യവും ആക്ഷേപമായി തന്നെ ഉയരുന്നുണ്ട്. സാധാരണഗതിയിൽ എല്ലാ ദിവസവും പ്രസിദ്ധീകരിക്കേണ്ട രോഗവിവര കണക്ക് ഇത്രയും ദിവസം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ജൂലൈ ഒന്നിനാണ് ആരോഗ്യവകുപ്പ് അത് നിർത്തിവെച്ചതും. ശേഷം ഇപ്പോഴാണത് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ കണക്ക് പുറത്തുവിടാത്തതിൽ ഔദ്യോഗിക വിശദീകരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. കുത്തനെ ഉയരുന്ന പനി കണക്ക് സൂചിപ്പിക്കുന്നത് വിട്ടുവീഴ്ചയില്ലാത്ത ജാഗ്രത വേണമെന്ന് തന്നെയാണ് അറിയിക്കുന്നത്.
ഇനി ശമ്പളം കിട്ടാത്ത എൻ എച്ച് എം ജീവനക്കാർ നിസ്സഹകരണം പ്രഖ്യാപിച്ചതോടെയാണ് ഈ കണക്ക് പ്രസിദ്ധീകരിക്കുന്നത് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ജീവനക്കാർക്ക് വേണ്ടി നാൽപ്പത്തിയഞ്ച് കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചു. അതിന് പിന്നാലെയാണ് വെബ്സൈറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട കണക്കും പ്രത്യക്ഷപ്പെട്ടത്. ഇതിനിടയിൽ കോഴിക്കോട് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചു. പതിനാല് വയസ്സുകാരനാണ് ഈ രോഗം സ്ഥിരീകരിച്ചത്. രോഗലക്ഷണം കണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കുട്ടി ചികിത്സ തേടുകയും ചെയ്തിരുന്നു. കുട്ടിയുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണെന്ന് തന്നെയാണ് ഡോക്ടർമാരും പറയുന്നത്. Kerala ത്തിൽ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ മൂന്ന് കുട്ടികളാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ജീവൻ നഷ്ടമായത്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ നോക്കിക്കാണേണ്ട ഒരു അസുഖമായി അതും പടർന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.